നമസ്കാരം. എന്ത് നേടാൻ എളുപ്പമുള്ള പത്ത് ടെക്നിക്കുകൾ, the ultimate success formula ആണ് ഇന്നത്തെ വിഷയം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതുവരെ ആഗ്രഹിച്ച കാര്യങ്ങൾ എല്ലാത്തിലും വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ചിന്ത. ഇനി മുതൽ എന്ത് ആഗ്രഹിച്ചാലും അതിനെ പറ്റി ചിന്തിച്ചാൽ, അതിനെ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കിയാൽ ആ ലക്ഷ്യങ്ങൾ നേടാൻ ആ സാധിക്കും എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ മുഴുവൻ കാണുക. പതിവിൽ വ്യത്യസ്തമായി ഇന്ന് വീഡിയോ ആണ് ചെയ്യുന്നത്, ഫുൾ ക്ലാസ് അല്ല എന്ന്. കാരണം ഇത്തരം സബ് കാര്യങ്ങൾ ചിലപ്പോൾ ലളിതമായി പറഞ്ഞു തരാൻ ഇതായിരിക്കും ഏറ്റവും ഉചിതമായ മാർഗം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഈ ചാനൽ ചെയ്യുന്നത്. പൊതുവെ നിങ്ങൾക്കെല്ലാം ക്ലാസ്സുകൾ മാത്രമായിട്ട് കാണുന്നുള്ളൂ. ഇത് ഞാൻ സൂം ക്ലാസ് അല്ലാതെ ആയിട്ട് റെക്കോർഡ് ചെയ്യുന്ന കാര്യമാണെന്ന് ആദ്യം തന്നെ അറിയിച്ചോളൂ. കാരണം ഇത് ഓരോ പോയിന്റുകൾ നിങ്ങൾക്ക് ഓരോ വളരെ കുറച്ച് സമയം കൊണ്ട് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. മറ്റേതാകുമ്പോൾ നമുക്ക് ഒരുപാട് സമയം എടുക്കേണ്ടി വരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഞാൻ നിങ്ങൾക്ക് പത്ത് ലളിതമായ പ്രായോഗികതയുള്ള ചില രീതികളൊന്ന് പറഞ്ഞു പോകാം. വലിയ ബുദ്ധിമുട്ടില്ലാതെ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന് എന്നുള്ളതാണ്. അവസാനം വരെ കാണുക. കാരണം പത്താമത്തെ ടെക്നിക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചെന്ന് വരാം. അപ്പോൾ റെഡിയല്ലേ? റെഡിയാണെങ്കിൽ താഴെ ഒന്ന് ടൈപ്പ് ചെയ്തോളൂ. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന I'm ready, I'm happy and ready എന്ന് ടൈപ്പ് ചെയ്തോളൂ. വേഗം ആവട്ടെ എന്ന് ഒന്നാമത്തെ പോയിന്റ് എന്ന് എഴുതി വെക്കുക. ഈ പോയിന്റ് നിങ്ങൾ താഴെ കമന്റ് ആയിട്ട് തന്നെ എഴുതിക്കോളൂ കേട്ടോ. കാരണം അത് നിങ്ങളുടെ മനസ്സിൽ പതിപ്പിക്കാനുള്ള എന്താണെന്ന് അറിയാമല്ലോ. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ക്ലാരിറ്റി ഇൻ ഗോൾ സെറ്റിംഗ് എന്ന് പറയും. അതായത് കൃത്യമായ ലക്ഷ്യബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എന്താണ് നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു കപ്പൽ നടുക്കടലിൽ എത്തിയിട്ട് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നറിയാതിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ?
ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും അവസ്ഥ? ഒന്ന് താഴെ കമന്റ് ചെയ്ത്, നിങ്ങൾ തന്നെ കമന്റ് ചെയ്ത് എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അത് തന്നെയാണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, അത് തന്നെയാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. കൃത്യമായ ഒരു ലക്ഷ്യമില്ലെങ്കിൽ there is no വിജയം എന്നുള്ളതാണ്. വിജയം നമുക്ക് സാധ്യമാവില്ല എന്ന്. എങ്ങനെയായിരിക്കണം അത്? സ്മാർട്ട് ആയിരിക്കണം എന്ന് എളുപ്പത്തിൽ പറഞ്ഞു പോകാം. എങ്ങനെ സ്മാർട്ട് ആവുന്നു? സ്പെസിഫിക് ആയിരിക്കണം. എന്താണ് വേണ്ടത്? ഞാൻ ആറ് മാസം കൊണ്ട് അമ്പതിനായിരം രൂപ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. മെഷറബിൾ ആയിരിക്കണം. ഓരോ മാസവും ഞാൻ ഇത്ര രൂപ ബാങ്കിൽ നിക്ഷേപിച്ചു, മെഷറബിൾ ആണ്. അച്ചീവബിൾ ആയിരിക്കണം. എങ്ങനെ? ആ പണി നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള അധ്വാനം ഉണ്ടാവണം, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ചെയ്യണം. റിലവന്റ് ആയിരിക്കണം. എങ്ങനെ റിലവന്റ് ആയിരിക്കണം? ഒരു അർത്ഥം ഉണ്ടാവണം ഇതിനകത്ത്. വെറുതെ ഉണ്ടാക്കുമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, അതിനു വേണ്ടിയുള്ള പ്രവർത്തനം നമ്മളിൽ ഉണ്ടായിരിക്കണം. ഇനിയോ ടൈം ബോണ്ട് ആയിരിക്കണം. ആറ് മാസത്തിനുള്ളിലാണ് ഞാൻ ചെയ്യുന്നത്. There is a time bond it. അപ്പൊ അത് വളരെ കൃത്യമാക്കി നോക്കൂ. ഇത് പറയുമ്പോൾ വളരെ എളുപ്പമാണെന്ന് നിങ്ങൾക്ക് തോന്നാം, അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നി ഇത് വളരെ എളുപ്പമാണല്ലോ സാർ പറഞ്ഞ. അത്ര കണ്ട് എളുപ്പമുള്ള വിഷയമാണെങ്കിൽ നിങ്ങൾക്കത് സാധ്യമാകും. ഇല്ല, നിങ്ങൾക്കത് കുറച്ചും കൂടി ക്ലാരിറ്റിയോടുകൂടി ആരുടെയും സപ്പോർട്ട് കൂടിയാണ് വേണമെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതിയാലോ അത് ചിത്രങ്ങളായി സൂക്ഷിച്ചാലോ അവ വേഗത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കുമെന്നാണ് കണക്ക് പറയുന്നത്. ഇങ്ങനെയാണ് സയൻസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഇത് സാധിക്കുന്നില്ലേ? എങ്കിൽ നിങ്ങൾക്ക് ഒറ്റക്കല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നമ്മൾ ഒരു കൂട്ടം ആൾക്കാർ നിങ്ങളെ പോലെ തന്നെയാണ് ഒറ്റയ്ക്ക് സാധിക്കുന്നില്ല. എങ്ങനെ എഴുതണം കൺഫ്യൂഷൻ ആവും, അല്ലെങ്കിൽ സമയം കിട്ടില്ല, അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളുണ്ട്, അങ്ങനെ പല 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 കാര്യങ്ങളിൽ പെട്ട് ഉഴറി പോകും നമ്മൾ. അപ്പോൾ നമുക്ക് ചേർന്ന് ചെയ്യാൻ സാധിക്കും. ഹാപ്പിനെസ് മാസ്റ്ററിയുടെ goal setting and vision board പോലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അത് ജോയിൻ ചെയ്താൽ നമ്മൾ ഒരുപാട് ആൾക്കാർ ഇരുന്നു കൊണ്ട് അവരവരെ പ്ലാനുകൾ ഞാൻ കൃത്യമായി നേരിട്ട് നിങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശം നൽകിക്കൊണ്ട് നിങ്ങളെ കൊണ്ട് തന്നെ ടൈം ബോണ്ടിനകത്ത് എഴുതി തയ്യാറാക്കി കൃത്യമായി സെറ്റപ്പ് ചെയ്ത് കൊണ്ടു ഓരോ ആളും അതിനനുസരിച്ച് ചെയ്തു പോകും. നമ്മുടെ എല്ലാ കോഴ്സുകളിലെയും അടിസ്ഥാനപരമായിട്ട് ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിലൊന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. കൂടുതൽ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറയാം. അത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പവർ ഓഫ് വിഷ്വലൈസേഷൻ എന്ന് പറയും. എന്താണ് പവർ ഓഫ് വിഷ്വലൈസേഷൻ? ചിന്തകൾക്ക് ശക്തിയുണ്ട്. വിജയിച്ച ആളുകൾ ഈ രഹസ്യം ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. മനസ്സിൽ വിജയത്തിന്റെ കാഴ്ച കണ്ടാൽ അത് യാഥാർത്ഥ്യമാകും എന്ന് തന്നെയാണ്. ഇതാണ് fundamental of law of attraction എന്ന് പറയുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ ക്ലാസ്സുകളിലൊക്കെ വിശദമായി പഠിക്കുന്ന മനസ്സിന്റെ ദൃശ്യവൽക്കരണം കൊണ്ട് ചെയ്യാൻ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ. എന്തായിത്തീരണമോ നമ്മൾ അതായിത്തീരുക. രാവിലെ ഉണ ഉണരുമ്പോൾ ഉറങ്ങുന്നതിന് മുമ്പും വിജയിച്ച ഒരാളായി നിങ്ങളെ സ്വയം കാണുക, അതിന്റെ സന്തോഷവും ആവോ ആവേശം അനുഭവിക്കുക.
അല്ലേ? ഓരോ ദിവസവും നിങ്ങൾക്ക് സാധിക്കും. എന്താണോ ആവേണ്ടത്, ഞാൻ എന്താണെന്നൊന്നും പറയണില്ല, അതെല്ലാം നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കും. നിങ്ങൾ ആലോചിച്ചു, എനിക്ക് എന്താണ് ആവേണ്ടത് നിങ്ങൾ ആലോചിച്ചു നോക്കുക. എന്നിട്ട് അതിനെ ഒന്ന് ദൃശ്യവൽക്കരിക്കാൻ നോക്കി, നിങ്ങൾ കണ്ടു നോക്കാൻ നോക്കൂ. ഡ്രൈവിംഗ് ആണ് നിങ്ങൾക്ക് വിഷയമെങ്കിൽ ഡ്രൈവിംഗ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് ആഗ്രഹ ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് വിഷയം. ഇല്ലേ? നിങ്ങൾക്കത് ഒറ്റയ്ക്ക് സാധിക്കുന്നില്ലേ? Don't worry, simple ആണ്. വലിയ വിഷയം എന്നാൽ നമ്മൾ ഇരുത്തിക്കൊണ്ടത് ചെയ്യിപ്പിച്ച് കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ ട്വന്റി ട്വന്റി പോലുള്ള മെഡിറ്റേഷന്റെ പവർഫുൾ മെഡിറ്റേഷന്റെ റിസൾട്ട് വരുന്നത് അങ്ങനെയാണ്. ഒരു മണിക്കൂർ കൊണ്ട് ഇരുപത് മിനിറ്റ് ഈ ഒറ്റ കാര്യത്തിലാണ് ഫോക്കസ് ചെയ്ത് നിർത്തുന്നത്. അതുകൊണ്ട് അതിൽ നയൻ നയൻറ്റി പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ്. വിഷ്വലൈസേഷൻ തന്നെയാണ് അതിനകത്ത് നടന്നിരിക്കുന്നത്. അതുപോലെ ഹിപ്നോസിസ് ലോ ഓഫ് അട്രാക്ഷൻ പോലുള്ള ക്ലാസ്സുകൾ ഇരുത്തി നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റത്തെ എടുത്തു കളഞ്ഞ് അവിടെ നെഗറ്റീവ് ചിന്തകളെ എടുത്തു കളഞ്ഞിട്ട് പോസിറ്റീവ് നിറച്ചുകൊണ്ട് ആ ക്ലാസ്സിൽ പൂർണ്ണമായും നിങ്ങൾ അത് ലഭിച്ചതായിട്ടുള്ള വിഷ്വലൈസേഷൻ ലൈവായി നിങ്ങളെ പരിശീലിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. അതും ഇതുപോലെ തന്നെയാണ്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ക്ലാസ് ആണ്. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചേക്കണം. ഇനി മൂന്നാമത്തെ കാര്യം, ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. അൺഷേക്കബിൾ സെൽഫ് ബിലീഫ്, അൺഷേക്കബിൾ ആണ്. ഞാൻ ആ കാര്യത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു, എന്നെ കൊണ്ട് സാധിക്കുന്നു, നിങ്ങൾക്കും കഴിയുമെന്ന് നിങ്ങൾക്ക് വിശ്വസിച്ചില്ലെങ്കിൽ മറ്റാരും വിശ്വസിക്കില്ല എന്നറിയാം. നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ സ്വയം വിശ്വസിച്ചില്ലെങ്കിൽ മറ്റാർക്കും വിശ്വസി മറ്റാരും വിശ്വസിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ഉണ്ടോ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഒന്ന് നോക്കിയേ, ഒന്ന് ടൈപ്പ് ചെയ്തേ, എനിക്ക് വിശ്വാസമുണ്ട് എന്ന് നോക്കട്ടെ. എത്ര പേർക്ക് വിശ്വാസം ഇല്ല അല്ലെ? Don't worry, അത് അത്ര പെട്ടെന്ന് പറ്റുന്നതല്ല. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, നിങ്ങൾ വിശ്വസിപ്പിക്കാനുള്ള വഴികൾ ഒരുപാട് വഴികൾ നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് സാധ്യം, എനിക്കത് സാധിക്കും, ഞാൻ ധനികനാകും, എൻ്റെ ജീവിതം നന്നാവുന്നു എന്നുള്ള അഫർമേഷൻസുകൾ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിത്യവും ഇത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വളരെ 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 സ്ലോലി നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. എല്ലാ ദിവസവും രാവിലെ അഞ്ചര മണിക്ക് ഞങ്ങൾ എല്ലാവരും ഇരിക്കും. ഒറ്റ കാര്യം, മെഡിറ്റേറ്റ് ചെയ്യുക, എന്നിട്ട് അഫർമേഷൻ ചെയ്യുക, മെഡിറ്റേറ്റ് ചെയ്യുക, അഫർമേഷൻ ചെയ്യുക. അഞ്ചര മണിക്കും എട്ടര മണിക്കും രണ്ടു നേരം ഞാൻ ക്ലാസ് ഉണ്ട്. എട്ടര മണിക്കത് അഞ്ചര മണിക്കത്തെ മെഡിറ്റേഷനും എട്ടര രാവിലെ എട്ടര മണിക്ക് ഇന്ത്യൻ സമയത്തുള്ള മെഡിറ്റേഷൻ നിത്യവും നമ്മൾ ഇതിനായി ചെയ്യുന്നു. അപ്പോൾ പതുക്കെ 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 മാറ്റം ഉണ്ടാവും. എനിക്ക് എനിക്ക് സാധിക്കില്ല, ഇപ്പൊ ഞാൻ അതിൽ പങ്കെടുത്തവർ ചോദിച്ചാൽ മതി, എനിക്ക് സാധിക്കില്ല എന്നല്ല, എനിക്ക് സാധിക്കും എന്നതിലേക്ക് അവർ വരും. അപ്പൊ ഡെയിലി അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യുക, ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാ ദിവസവും വായിക്കാനും. നമ്മുടെ തോമസ് എഡിസണും സ്റ്റീവ് ജോബ്സിന്റെ ഒക്കെ കഥകൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാടുണ്ട്. അവർ കൃത്യമായി വിഷ്വലൈസേഷൻ, അഫർമേഷൻ ചെയ്ത് വിഷ്വലൈസേഷൻ ചെയ്തിട്ട് ഓരോ പരിപാടിയും പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി നാലാമത്തെ കാര്യം നോക്കൂ, നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, താഴെ ടൈപ്പ് ചെയ്ത് നോക്കൂ, നോക്കട്ടെ ഇത്ര പേർക്ക് സാധിക്കുന്നുണ്ട്. നാലാമത്തെ കാര്യം, റീപ്രോഗ്രാം your mind set. എന്താണ് നമ്മുടെ യഥാർത്ഥത്തിൽ വിഷയം?
നമ്മുടെ വിഷയം യഥാർത്ഥത്തിൽ നമുക്കിത് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള. വിജയിക്കുന്നവരുടെ രഹസ്യം അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവനവനെ മാറ്റുന്നു എന്നുള്ളതാണ്. നിങ്ങളോ ഒന്ന് പറഞ്ഞു നോക്കിയേ, നിങ്ങൾ വിജയിക്കുന്നവരുടെ രഹസ്യം അവർ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവനവനെ മാറ്റുന്നു എന്ന്. നമ്മൾ എന്താ ചെയ്യുന്നത്? ആവശ്യമില്ലാത്തതിനെ ഓർത്തിട്ട് എനിക്കിത് വേണ്ടല്ലോ, എനിക്കിത് വേണ്ടല്ലോ, എനിക്കിത് ലഭിച്ചല്ലോ, അയ്യോ ഞാനിങ്ങനെ ആയല്ലോ എന്നുള്ളതാണ് നമ്മുടെ ചിന്തകളെങ്കിൽ മാറ്റേണ്ടത് അവിടെയാണ്. നിങ്ങൾ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ബിലീഫ് സിസ്റ്റത്തെ മാറ്റാൻ അതിന് ദിനം പ്രതി വിജയി വിജയിയെ പോലെ ആവുക എന്ന് പറയുന്നു. അതുപോലെ നമുക്ക് ഓരോ ദിവസവും തുടങ്ങണം. എങ്ങനെയാണ് വിജയികളുടെ ദിവസം എന്തായിരിക്കും? നിങ്ങൾ ഈ ഫൈവ് എ എം ക്ലബ്ബ് പുസ്തകം വായിച്ചിട്ടുണ്ടോ? റോബിൻ ശർമ്മയുടെ ഫൈവ് എ എം ക്ലബ്ബ് ഇല്ലെങ്കിൽ ഒന്ന് നോക്കുക. ഡെയിലി റൊട്ടീൻസിനെ പറ്റി വിശദമായി പറയുന്ന ഒരു പുസ്തകമാണ്. പുലർച്ചെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുക, പുസ്തകം വായിക്കുക, വ്യായാമം ചെയ്യുക, ലക്ഷ്യങ്ങൾ എഴുതി വെക്കുക, എന്നിട്ട് മുന്നോട്ട് പോകുക. നിങ്ങൾക്കതായി തീരാൻ സാധിക്കുക എന്ന് ചെയ്യും, യാതൊരു തർക്കമില്ല. ഇത് നമ്മുടെ ജേർണി ടു ഹാപ്പിനെസ് പോലുള്ള മൈൻഡ് പ്രോഗ്രാമിംഗ് ക്ലാസ്സിലൂടെ നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റത്തെ മുഴുവൻ തകർക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ അതിനകത്ത് പറയുന്നത്. അത്രയും ഡീറ്റെയിൽസ് ആയി നമ്മൾ പഠിപ്പിച്ചു തരുന്നത്. ഇങ്ങനെയാണ്, ഇങ്ങനെ ചിന്തിച്ചാൽ ഇങ്ങനെ സംഭവിക്കും, ഇങ്ങനെ ചിന്തിച്ചാൽ ഇങ്ങനെ സംഭവിക്കും എന്ന് കൃത്യമായി നിങ്ങളെ മനസ്സിലാക്കി തരുന്നു. അതിലൂടെ നിങ്ങൾക്ക് കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുന്നു. എന്റെ അഞ്ചാമത്തെ കാര്യം കൺസിസ്റ്റൻസി എന്ന് പറയുന്ന സാധനം. ബി എൻ കൺസിസ്റ്റന്റ് എന്ന് പറയും. എന്താണ്? എന്ത് കാര്യം ചെയ്യുന്നു, നോ പ്രോബ്ലം, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി, ഒന്നിച്ച് ചെയ്യേണ്ടത്. ദിവസ പൊതുവെ ഒരു ചൊല്ലുണ്ട്, ദിവസേന ഒരു ശതമാനം മെച്ചപ്പെട്ടാൽ ഒരു വർഷം കഴിഞ്ഞാൽ എത്ര ശതമാനം മെച്ചപ്പെ മെച്ചപ്പെടാൻ പറ്റും? ദിവസം ഞാൻ കണക്ക് നിങ്ങൾക്കാണ്, നിങ്ങളോടാണ് ചോദ്യം. ഒന്ന് നല്ല കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിവുള്ള ആര് ഒന്ന് പറഞ്ഞു നോക്കേ. ദിവസേന ഒരു ശതമാനം വെച്ച് നമ്മൾ മെച്ചപ്പെട്ടാൽ ഒരു വർഷം കൊണ്ട് എത്ര ശതമാനം മെച്ചപ്പെടാൻ പറ്റും? അത്രയും മെച്ചം നമുക്ക് ആവശ്യമുണ്ടോ? ഇല്ലല്ലേ? മുന്നൂറ്റി അറുപത്തി അഞ്ച് ശതമാനം. അപ്പൊ ഇത്രയും ശരിയായില്ലല്ലേ? അപ്പൊ അതിന് വലിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിന് പറയുന്ന കോമ്പൗണ്ട് എഫക്റ്റ് എന്ന് പറയുന്നത് ചെറിയ മാറ്റങ്ങൾ വലിയ വിജയം നൽകുക തന്നെ ചെയ്യും. വലുതായിട്ടൊന്നും ഒറ്റയടിക്ക് മാറ്റണ്ട, പതുക്കെ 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 മതി. അത് ശരിയായ രീതിയിൽ നമ്മൾ ചെയ്താൽ മാത്രം മതി. ബി എ കൺസിസ്റ്റൻസി. എങ്ങനെ കൺസിസ്റ്റൻസി എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല? നമ്മൾ കൺസിസ്റ്റൻസിനെ പറ്റി ആലോചിക്കുമ്പോൾ വലിയ കാര്യങ്ങൾ നാളെ രാവിലെ ചെയ്യാൻ വേണ്ടി ആലോചിക്കും. അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കരുത്. നമ്മൾ കൃത്യമായി ജേർണി ടു ഹാപ്പിനെസ്സിൽ പറയുന്നു, ചെറിയ ചെറിയ കാര്യങ്ങൾ അവനവനെ മാറ്റപ്പെടുന്നതിലൂടെ മാത്രമേ ജീവിതം മാറ്റാൻ സാധിക്കുകയുള്ളൂ എന്ന് കൃത്യമായി നമ്മൾ പറയുന്നത്. ജേർണി ടു ഹാപ്പിനെസ് കോഴ്സ് ചോദിച്ചാൽ മതി അഡ്മിനോട്, താഴെ കൊടുത്ത നമ്പറിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരും. അതിൽ വന്നവരുടെ അനുഭവങ്ങൾ നിങ്ങൾ ഗ്രൂപ്പിൽ നോക്കിയാൽ മനസ്സിലാവും, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പറ്റും. അതിലൂടെ നമുക്ക് മാറ്റമുണ്ട്. ആറാമത്തെ കാര്യം റൈറ്റ് നെറ്റ്വർക്കിംഗ് ആൻഡ് മെന്റർഷിപ്പ് എന്ന് പറയും. എന്താണ്? ശരിയായ ആത്മസംഘത്തെ ഉണ്ടാക്കി വെക്കുക എന്ന്.
ഒരു ചൊല്ലുണ്ട്, you are the average of five people around you എന്ന് പറയുന്നത്. നമ്മുടെ അവസ്ഥയും അത് തന്നെയാണ്. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കണം. നിങ്ങളുടെ അഞ്ച് ഫ്രണ്ട്സിന്റെ പേര് പറയൂ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ നിങ്ങളുടെ വിജയത്തെ നിർണ്ണയിക്കുന്നു. വിജയിച്ചവർക്കൊപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പഠിക്കണം. നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളോട് പരാതിയും പരിഭവവും ഒരു വട്ടം പറയുന്നവരെ മാത്രം നമ്മളെ കൂടെ നിർത്തുകയും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാർ നമ്മൾ ദൂരെ നിൽക്കുകയും ചെയ്യരുത് എന്നാണ് പറഞ്ഞതിനർത്ഥം. പരസ്പരം നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കേണ്ട പ്രാധാന്യത്തെ പറ്റിയിട്ടൊക്കെ ജേർണി ടു ഹാപ്പിനെസ് ക്ലാസ്സിലും ലോ ഓഫ് അട്രാക്ഷൻ ക്ലാസ്സിലൊക്കെ വിശദമായി പഠിപ്പിക്കുന്നു. എങ്ങനെയാണ് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുന്നത്, ആരാണ് നമ്മുടെ നല്ല ബന്ധുക്കൾ, ആരാണ് നമ്മുടെ ബന്ധുക്കൾ ഒന്ന് ടൈപ്പ് ചെയ്തേ, ആരാണ് നമ്മുടെ ബന്ധുക്കൾ? എന്നും നമ്മളെ വഴക്ക് പറയും, നമ്മളെ കുറ്റപ്പെടുത്തുകയും പറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ഏട്ടനും അനിയന്മാരും അല്ലെ, ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെയാണ് നമ്മുടെ ബന്ധുക്കൾ അല്ലെ? യഥാർത്ഥത്തിൽ അങ്ങനെയാണോ വേണ്ടത്? ഇല്ല. അപ്പോ കൃത്യമായി അതിനാവശ്യമുള്ള ബന്ധുക്കളെ ഉണ്ടാക്കിയെടുക്കുക, ഒരു മെന്ററെ കണ്ടെത്തുക. എനിക്ക് നന്നാവണം എന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ വന്നിട്ട് ഞാൻ എനിക്ക് എൻ്റെ എൻ്റെ മെന്റർഷിപ്പ് എടുത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. സൂപ്പർ സൂപ്പറായിട്ട് മതി മനസ്സ് ജീവിതം മാറിയ ആൾക്കാർ, അനുഭവങ്ങൾ ആൾക്കാർ എപ്പോഴെങ്കിലും പറയുന്നുള്ളൂ. അനുഭവം സൂപ്പറായിട്ട് ജീവിതം മാറ്റി. നിത്യം അഞ്ചു മണിക്ക് മുമ്പേ എഴുന്നേറ്റ് എനിക്ക് മെസ്സേജ്, സാറേ I am ready എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെയുണ്ട്. കൃത്യമായി ഓരോ ദിവസം അവർ ചെയ്ത കാര്യങ്ങൾ എഴുതിയിടും. സാറേ ഇന്ന് കാര്യം ചെയ്തു, okay good, keep it up എന്ന് പറയുന്ന അവസ്ഥ. ഏഴാമത്തെ കാര്യം ടൈം മാനേജ്മെന്റ്. എന്താണ് ടൈം മാനേജ്മെന്റ്? സമയം നമുക്ക് കളയാനുള്ളതല്ല, സമയം ചെയ്യാനുള്ളതാണ്. സീരിയൽ കണ്ട് സമയം പാഴാക്കുന്നവർ എങ്ങനെ വിജയിക്കുന്ന ഈ പറയണം, എങ്ങനെയാണ് അവരുടെ വിജയം ഉണ്ടാവുക? There is no possibility of all. അധിക സമയം സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കണമെന്ന് പറഞ്ഞാൽ it's not possible at all. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എയ്റ്റി ട്വന്റി പ്രിൻസിപ്പിൾ എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിന് ഇരുപത് ശതമാനം പ്രവർത്തനങ്ങളിൽ നിന്നാണ് നമ്മുടെ വിജയം, ട്വന്റി പെർസെന്റേജ്, ബാക്കി എയ്റ്റി പെർസെന്റ് പിന്നെയുണ്ട്. ഓരോ മനുഷ്യനും അവനവന്റെ ജീവിതത്തിന് ശില്പി നിർമ്മാതാവുമാണെന്ന് ഞാൻ സ്ഥിരം പറയുന്നത്. നമ്മുടെ ജീവിതത്തെ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കേണ്ട ഹൺഡ്രഡ് പെർസെന്റേജ് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളും നമ്മുടെ കയ്യിൽ തന്നെയാണുള്ളത്. നമ്മളത് ചെയ്താൽ മാത്രം മതി. വളരെ ലളിതമാണ്, വളരെ ലളിതമാണ്. നമുക്ക് ഇഷ്ടം പോലെ സമയത്ത് ബ്രേക്ക് എടുക്കുകയും ചെയ്യാം, ഇഷ്ടം പോലെ സമയത്ത് നമുക്ക് ഉറങ്ങുകയും ഒക്കെ ചെയ്യാം. എല്ലാത്തിനും സമയം കിട്ടും. നമുക്ക് കിട്ടില്ലെന്ന് പറയുന്നത് തോ നമുക്ക് തോന്നുകയാണ്, എല്ലാം പറ്റും. എട്ടാമത്തെ കാര്യം, തോൽവികൾ പാഠമാക്കുക എന്ന് പറയും. എന്താണ് പരാജയം? നമുക്ക് ആർക്കാ സംഭവിക്കാത്ത? എല്ലാവർക്കും സംഭവിക്കും. പരാജയം വിജയം നേടാനുള്ള പടിയാണെന്നും തിരിച്ചടികളിൽ തളരരുത് എന്നുള്ളതാണ്. എന്താണ് ചെയ്യുക? നമ്മൾ എന്താ ചെയ്യുക? ഒരു ചെറിയ സംഭവം നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ നമ്മൾ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കും. ആരെ തോൽക്കാത്ത വിജയിച്ച ആൾക്കാരെ ഒന്ന് കാണിക്കാൻ പറ്റുമോ? ജെ കെ റോളിംഗ്, സ്റ്റീവ് ജോബ്സ്, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം മുകേഷ് അംബാനി പറയുന്ന ഒരു കാര്യം കേട്ടു. ഓരോ കാര്യം എത്രയോ എത്ര ബിസിനസ്സുകൾ അയാൾ തകർന്നിട്ടുണ്ടാവും.
എലൻ മസ്ക് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും, എലൻ മസ്കിന്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എത്ര ബിസിനസ്സുകൾ തകർന്നിട്ടുണ്ടാവുമല്ലോ. തകർന്നതിനെ പറ്റി ആരും ചിന്തിക്കില്ല. വിജയിച്ചതിനെ പറ്റി മാത്രമേ ചിന്തിക്കുള്ളൂ. തകർന്നതിനെ പറ്റി നിങ്ങൾ ചിന്തിക്കുകയല്ല വേണ്ടത്. വിജയിക്കാനുള്ള പരിപാടി. പരാജയം വിജയം നേടാനുള്ള പടിയാണെന്ന് തിരിച്ചറിയുക. വീണു പോയാൽ എഴുന്നേറ്റ് കൊണ്ടേയിരിക്കുക. No problem, can go it. ഇന്ന് എനിക്ക് പറ്റിയില്ലേ, ഞാൻ എല്ലാറ്റും എൻ്റെ കുട്ടികളോട് പറയാറുണ്ട്, ഇന്ന് പറ്റിയില്ലേ, no problem, do tomorrow. Tomorrow not possible, do it next day, but you have to do it, there is no option. അതിന് യാതൊരു കോംപ്രമൈസും ചെയ്തേ പറ്റൂ. ഇന്ന് പറ്റിയില്ലേ, ഓക്കെ, കുഴപ്പമില്ല, എനിക്ക് ഞാൻ കിടന്നുറങ്ങി, ഉറങ്ങിക്കോ, നാളെ എഴുന്നേറ്റ് ചെയ്യാമല്ലോ. നാളെ പറ്റിയില്ലേ, പിറ്റേ ദിവസം ചെയ്യാമല്ലോ. പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ചെയ്തേ പറ്റൂ. ഇന്ന് ചെയ്താൽ അത്രയും പെട്ടെന്ന് പരിപാടി തീർക്കാം. നാളെ ചെയ്താൽ ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇന്ന് ചെയ്യാനുള്ള കാര്യം നമ്മൾ ഇന്ന് ചെയ്തില്ലെങ്കിൽ നാളെ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഞാൻ ചെയ്തില്ലല്ലോ, അയ്യോ ഞാൻ ചെയ്തില്ലല്ലോ. അത് നമ്മളെ കൂടുതൽ തളർത്തും. അപ്പോൾ കൃത്യമായി ഈ കാര്യങ്ങൾ ആലോചിക്കുക. പത്താമത്തെ എട്ടാ ഇനിയും ഒമ്പതാമത്തെ ഒമ്പതാമത്തെ കാര്യം അല്ലേ? ഇനി ഒമ്പതാമത്തെ കാര്യം, cultivate a positive mind set and strong self discipline എന്ന് പറയും. എന്താണ്? നമ്മൾ എപ്പോഴും പോസിറ്റീവായിരിക്കും. വിപരീത സാഹചര്യങ്ങളിലും ആത്മവിശ്വാസം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ. വിപരീത സാഹചര്യങ്ങളിൽ നമ്മൾ ആത്മവിശ്വാസം ഉണ്ടാക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ വിജയിക്കുണ്ടായിരിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് സെൽഫ് ഡിസിപ്ലിൻ ആണ്. സ്വയം നിയന്ത്രണം ഉണ്ടായിരിക്കണം. ഇതുള്ളവർക്ക് മാത്രം, ഇത് ആരും ജനി ജനന ഉണ്ടാവുന്ന പരിപാടിയല്ല, അവരവർ ഉണ്ടാക്കിയെടുക്കുക. എങ്ങനെയാണ്? നമ്മുടെ നെഗറ്റീവ് തോട്ട്സുകളെ ഫിൽട്ടർ ചെയ്യണം. എനിക്ക് കഴിയില്ല എന്നതിനെ അവിടെ നിന്ന് എനിക്ക് കഴിയുമെന്ന് വിശ്വസിപ്പിക്കണം. ദിവസേന പ്രാക്ടീസ് ചെയ്യാം. ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻ നമ്മൾ പറഞ്ഞു, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, മെഡിറ്റേഷൻ ആയിട്ട് തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഇല്ലെങ്കിൽ ദിവസം ഒരു മൂന്ന് തവണയും ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. നമ്മൾ കൃത്യമായി ചെയ്യുന്ന gratitude meditation, forgiveness meditation, open up പോലുള്ള മെഡിറ്റേഷൻസുകൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ബ്ലോക്കേജുകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നമ്മുടെ എന്താണ് നമ്മുടെ സെൽഫ് ഡിസിപ്ലിൻ അല്ലെങ്കിൽ നമ്മുടെ നെഗറ്റീവ് മൈൻഡ് സെറ്റിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷനിൽ ഉപയോഗിക്കുന്നത്. പ്രൊക്കാസ്റ്റിനേഷൻസ് ഒഴിവാക്കാനായിട്ട് കൃത്യമായ ദിവസം എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് എന്താണ് പോസിറ്റീവ് മൈൻഡ് സെറ്റ്, എങ്ങനെയാണ് മൈൻഡ് സെറ്റ് മാറ്റുന്നതെന്നൊക്കെ കൃത്യമായി ജേർണി ടു ഹാപ്പിനെസ്സിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് വളരെ വിശദമായി നിങ്ങൾക്ക് പറ്റാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാം അത് കോഴ്സ് നിങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പിന്നെ പോസിറ്റീവ് തന്നെ, പിന്നെ നെഗറ്റീവ് ഇല്ല അതിനകത്ത്. അത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് പോകുന്നുണ്ട്. സെൽഫ് കൺട്രോൾ ഉണ്ടായിരിക്കുക, സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഔട്ടായി നിൽക്കുക, ടി വി അത്യാവശ്യം ഒഴിവാക്കുക, അത്യാവശ്യമാക്കി മാറ്റുക, ഓരോന്നിലും എവിടെ എനിക്ക് ഹാപ്പിനെസ് കിട്ടുമെന്ന് ചിന്തിക്കുക, അതിന് വേണ്ടി പ്രവർത്തിക്കുക, നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കുക. പിറ്റേന്ന് തന്നെ നിങ്ങളുടെ ജീവിതം നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും എന്നുള്ളത് മനസ്സിലാക്കുക.
വളരെ കൃത്യമായി എല്ലാവർക്കും കൊണ്ടും സാധിക്കുന്ന കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ എഴുതി വെക്കുക. ആർക്കാണ് അതിലേക്കുള്ള പറ്റാത്തത്? ഇനി പത്താമത്തെ കാര്യം വളരെ വളരെ ഇമ്പോർട്ടൻ്റ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പത്താമത്തെ കാര്യത്തിലായിരിക്കും നിങ്ങളുടെ ജീവിതം മാറുന്നത് എന്നുള്ളത്. വളരെ സിമ്പിളാണ്, but it is the most powerful thing. Raise your vibration and align with success എന്ന് പറയുന്നത്. നിങ്ങളുടെ എനർജിയെ ഉയർത്തുക, വൈബ്രേഷണൽ എനർജി ഉയർത്തുക, എന്നിട്ട് സക്സസിൽ നിങ്ങൾക്ക് എന്താണോ ആവേണ്ടത് ആ ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക. എങ്ങനെ? നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നു എന്നറിയുക. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അത് നിങ്ങൾ ആയിത്തീരുന്നു എന്നറിയുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്തകളുടെ ഫ്രീക്വൻസി ഉയർത്തിയാൽ നിങ്ങളുടെ വിജയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുക തന്നെ ചെയ്യും എന്നതിന് യാതൊരു തർക്കവുമില്ല. അതൊറ്റ കാര്യം മാത്രമാണ് ഇതിന്റെ പ്രധാനമുള്ള ആ കാര്യമെന്നറിയുക. വളരെ ലഭി ലളിതവും എന്നാൽ നാം ചെയ്യാൻ മടിക്കുന്നതുമായ കാര്യമാണ്. ഞാൻ വളരെ കൃത്യമായി നമ്മുടെ മാസ്റ്ററിങ് your business എന്ന് പറയുന്ന പുസ്തകത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് മാസ്റ്ററി ഹബ്ബ് എന്ന് പറയുന്ന ചാനലിൽ വളരെ കൃത്യമായി എന്ത് പത്ത് നൂറ് ഹൺഡ്രഡ് റൂൾസ് ഓഫ് വെൽത്തിനെ പറ്റി പറയുന്നുണ്ട്. അതിൽ പറയുന്ന ഒരാളുണ്ട്, പണക്കാരനാവണം എന്നെല്ലാവർക്കും ആഗ്രഹമുണ്ടെങ്കിലും അവരാവാത്തതിന് പ്രധാന കാരണം അവർ too lazy to become a billionaire എന്നുള്ളതാണ്. പണക്കാരനാണ് മടിയാണ് ആൾക്കാർക്ക് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി ഉയർത്താൻ നിങ്ങൾ തയ്യാറാണോ? Join with us. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പറ്റുന്നില്ലേ? നമ്മളുടെ ഒരു കൂട്ടം ആൾക്കാർ ഇതിനു വേണ്ടിയിട്ട് വൈബ്രേഷൻ ഫ്രീക്വൻസി ഉയർത്താൻ വേണ്ടി മാത്രമാണ്. നമ്മൾ ആ തലത്തിലേക്ക് ഉയരണം. ഉയർന്ന ചിന്ത ചിന്താഗതിയിലേക്ക് എത്താൻ നമ്മൾ പണിയണം. അതിന് അഞ്ച് മാർഗങ്ങളുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് ആൻഡ് അഫർമേഷൻ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. പോസിറ്റീവ് എൻവയൺമെന്റ് ക്രിയേറ്റ് ചെയ്ത് നെഗറ്റീവ് ആൾക്കാരെ ഒഴിവാക്കുക. അവരുമായിട്ടുള്ള എല്ലാ ചങ്ങാത്തങ്ങളും കട്ട് ചെയ്ത് ഒഴിവാക്കി നിർത്തുക. പോസിറ്റീവായുള്ള ആൾക്കാർ മാത്രം നിലനിൽക്കുക. അഫർമേഷനും സെൽഫ് ടോക്കും ചെയ്തുകൊണ്ടേയിരിക്കുക. ഞാൻ വിജയിക്കാൻ യോഗ്യരാണ്, എനിക്ക് സന്തോഷം ലഭിച്ചു. വേണമെങ്കിൽ ഇപ്പൊ ടൈപ്പ് ചെയ്തോളൂ, താഴെ ടൈപ്പ് ചെയ്തോളൂ. നിങ്ങൾ ഹാപ്പി, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹാപ്പി ആൻഡ് റെഡി എന്ന് പറയുന്നത്. ഫുൾ ടൈം നിങ്ങൾ റെഡിയാണ്. നമ്മൾ ക്ലാസ്സിൽ വരുന്നവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കറിയാലോ, പറഞ്ഞു നോക്കിയാൽ നിങ്ങൾ നിങ്ങൾക്ക് മാറ്റം ഉണ്ടായിരിക്കും. താഴെ കമന്റ് ചെയ്ത് നിങ്ങൾക്ക് ഉണ്ടായ മാറ്റങ്ങളൊക്കെ. ഇനി എനർജി പ്രാക്ടീസ് ചെയ്യുക, മെഡിറ്റേഷൻ, ബ്രീത്തിങ്, സൗണ്ട് ഹീലിംഗ് പോലുള്ള ടെക്നിക്കൽ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്നതാണ്. ഇതൊക്കെ നമ്മുടെ വൈബ്രേഷൻ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. Hypnosis law of attraction vibration ആണ്. നമ്മൾ ഹീലിംഗ്, സൗണ്ട് ഹീലിംഗ് ആണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മെഡിറ്റേഷൻ സൗണ്ട് ഹീലിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ട്വന്റി ട്വന്റി സൗണ്ട് ഹീലിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഏതാ ഓരോ ക്ലാസ്സിലും നമ്മൾ ഇത് തന്നെ ചെയ്യുന്നു. ഇപ്പൊ നമ്മുടെ സെവൻ എലിമെന്റ്സ് മെഡിറ്റേഷൻ, അതും ഇത് തന്നെയാണ്. നമ്മൾ ബ്രീത്തിങ്ങിലൂടെ, സൗണ്ട് ഹീലിംഗിലൂടെ, മെഡിറ്റേഷനിലൂടെ നമ്മുടെ എനർജിയെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. സെവൻ ചക്രാസ് പൂർണ്ണമായും സൗണ്ട് ഹീലിംഗിലൂടെ നമ്മുടെ ചക്രാസിനെ ഉയർത്തിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. സറൗണ്ടർ, അതുപോലെ തന്നെ surround yourself with high vibrational people. വിജയിച്ച ആൾക്കാർ കൂടെ നിൽക്കുക. തോൽവി കണ്ട് സങ്കടത്തോട് കൂടെ നിൽക്കണം. വിജയിച്ച ആൾക്കാരാണ്, അവരെ കൂടെ നിൽക്കൂ. എന്നിട്ട് അവർക്ക് വേണ്ടി, നമുക്ക് നമുക്ക് വേണ്ടി അവരുടെ ചങ്ങാത്തം സ്വീകരിക്കുക. Energy flows where attention goes എന്നറിയുക. എനർജി എവിടെയാണോ ഫ്ലോ ആവുന്നത്, എവിടേക്കാണോ നിങ്ങൾ അറ്റൻഷൻ കൊടുക്കുന്നത്, അവിടേക്കാണ് എനർജി ഫ്ലോ ആവുന്നത്. നിങ്ങൾ കരയുന്നവന്റെ കൂടെ, സങ്കടപ്പെടുന്നവന്റെ കൂടെ ആണെങ്കിൽ സങ്കടപ്പെടുന്നവന്റെ ഫ്രീക്വൻസിയിലേക്ക് പോകും. അതാണ് നിങ്ങൾക്ക് ആവശ്യം. യെസ് ഓർ നോ? പറഞ്ഞു നോക്കിയേ. ആ, അത് കൃത്യമായി പറഞ്ഞേക്കണം. എങ്കിൽ നിങ്ങൾ അവിടെ എത്തും. നിങ്ങൾ എന്താഗ്രഹിച്ചാലും അതിനായി മനസ്സിനെ പ്രോഗ്രാം ചെയ്താൽ, ശരിയായ ചിന്താ രീതിയിലേക്ക് നിങ്ങൾ എത്തിയാൽ അത് നിങ്ങൾക്ക് ലഭിക്കാതെ ഇരിക്കുകയേയില്ല എന്നുള്ളതാണ്. വിശ്വസിക്കുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക. ജീവിതം നിങ്ങളുടെ വാതിലിൽ കാത്തിരിക്കുന്നു എന്നുള്ള ഫൈനൽ ആയിട്ടുള്ള വാക്ക് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതെല്ലാം നമ്മുടെ നമ്മുടെ കോഴ്സിന്റെ ഫണ്ടമെന്റൽ ആയ കാര്യമാണ്. ലോ ഓഫ് അട്രാക്ഷൻ ആയിക്കോട്ടെ, അഡ്വാൻസ് ലോ ഓഫ് അട്രാക്ഷൻ ആയിക്കോട്ടെ, ജേർണി ടു ഹാപ്പിനെസ് ആയിക്കോട്ടെ, ജേർണി ടു സക്സസ് ആയിക്കോട്ടെ, അഫർമേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, ഇതെല്ലാം നമ്മുടെ ക്ലാസ്സിൽ നിത്യവും നടക്കുന്നതാണ്. നിങ്ങൾക്ക് എന്താണോ വേണ്ടതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്തോളൂ. ഞങ്ങൾ കൃത്യമായി മറുപടി തരാം. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ കാശ് കൊടുത്ത് കോഴ്സ് ജോയിൻ ചെയ്താൽ മതി. അപ്പൊ ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായി പ്രയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്ന് പറഞ്ഞു നോക്കിയേ. ഇന്നത് എനിക്ക് പറ്റില്ല സാറേ, ഇന്നത് പറ്റും, ഇന്നത് പറ്റില്ല, ഒന്ന് വേർതിരിച്ച് നോക്കിയേ. വീഡിയോ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുക. എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക. എന്തെങ്കിലും വ്യത്യാസം ഉണ്ട് അഭിപ്രായമാണ് ചോദ്യമായിട്ട് ചോദിച്ചു ചോദിക്കുക, താഴെ പറയുക. ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് മറ്റുള്ളവർ നിങ്ങളുടെ ചങ്കിനും ഇത് കിട്ടിയാൽ ഉപകാരപ്രദമാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തിക്കണമെങ്കിൽ നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമ്മളെ അതിലേക്ക് എത്തിക്കുന്നത് മാത്രം ഓർത്തുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമായും നിങ്ങൾ ഓരോ ആൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ, ജീവിതത്തിൽ സമ്പന്നനാവാൻ, ജീവിതത്തിൽ പണക്കാരനാവാൻ, ജീവിതത്തിൽ പേരും പ്രശസ്തിയും നല്ലൊരു ജോലി ലഭിക്കാനായിട്ട്, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയി തീരണമെന്ന് തീരുമാനം എടുത്ത ആൾക്കാരിലെ ജീവിതത്തിൽ ഇന്നതായി തീരണമെന്ന് തീരുമാനം എടുക്കാനുള്ളവർക്കാണെങ്കിൽ കാണുക, കൂടെ നിൽക്കുക. സന്തോഷത്തോടെ Dinesh Mungath signing off. Thank you very much. Thank you.